എന്തായാലും ദുഷ്കരം തന്നെയാണ്. നമ്മുടെ റെസ്ക്യൂവേഴ്സിന്റെ ജീവന് പോലും അപകടം പറ്റുന്ന രീതിയിലായിരുന്നു ഈ ഒരു രക്ഷാപ്രവർത്തനം.
മനുഷ്യ മാലിന്യങ്ങളെല്ലാം ഉണ്ട്. ഡയപ്പറും പാഡും ഈ എല്ലാ മാലിന്യവും ഉണ്ട്.
മൂന്ന് ദിവസം നീണ്ട രക്ഷാപ്രവർത്തനം, അതിലൊരു സമയം പോലും പാഴാക്കാതെ മുഖ്യനിരയിൽ നിന്നത് കേരള ഫയർഫോഴ്സിലെ സ്കൂബ ടീമും ഒപ്പം ഫയർഫോഴ്സ് മറ്റംഗങ്ങളുമാണ്. എന്തായാലും അവരൊപ്പമാണ്, അവരുടെ കാര്യങ്ങൾ കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ആദ്യം കോള് ഇവിടെയാണ് വരുന്നത് അല്ലേ? സാറിനാണോ കോള് വരുന്നത്?
അത് ആദ്യം ഒരു കോളായിട്ടാണ് വരുന്നത്. ഒരാൾ മിസ്സിംഗ് ആണ്, റെയിൽവേ സ്റ്റേഷനിൽ ഒരാൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കോൾ വരുന്നത്. അതിൽ നമുക്ക് എമർജൻസി ടീമാണ്. എമർജൻസി വെഹിക്കിളിൽ ഞങ്ങൾ ആ കോള് എന്താണെന്ന് നോക്കാൻ വേണ്ടിയാണ് അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ തോട്ടിനകത്താണ് ഇത് ഉണ്ടത്. ഇത് ഇദ്ദേഹം സ്കൂബ ടീമിലുള്ളതാണ്. ഇദ്ദേഹം വേറെ നമ്മുടെ ഒരു അനീഷ്, ഇവരൊക്കെ ഞാനും ആദ്യമായിട്ട് ഇറങ്ങുന്നു വെള്ളത്തിൽ. അതിന് ശേഷമാണ് സ്കൂബ ടീം വന്ന് എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സ്കൂബ ടീമില്ല, വിജിൻ അല്ലേ?
അതെ, വിജിനാണ്. അതായത് പല രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഞാൻ എറണാകുളത്തിന് മുന്നേ ഒരു അഴുക്ക് തോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊരു കുറച്ച് സമയം മാത്രമാണ്, അപ്പോൾ തന്നെ ബോഡി കിട്ടി. പക്ഷേ ഇത്രയും ഈ ലെങ്ത് ഓഫ് ടൈം ഇങ്ങനെ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. എന്തായാലും ദുഷ്കരം തന്നെയാണ്. നമ്മുടെ റെസ്ക്യൂവേഴ്സിന്റെ ജീവന് പോലും അപകടം പറ്റുന്ന രീതിയിലായിരുന്നു ഈ ഒരു രക്ഷാപ്രവർത്തനം. പല സ്ഥലങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവൻ വരെ പ്രശ്നമാവുന്ന തരത്തില്ല. എന്നാലും നമ്മുടെ ലക്ഷ്യം ഇതായതുകൊണ്ട് നമുക്കത് അതൊന്നും നിലവിലും ചൊറിച്ചിലിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അത് കാര്യമാക്കുന്നില്ല. എന്തായാലും മരുന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഡോക്ടറിൻ്റെ സേവനം കൂടെ തേടുന്നുണ്ട്. ഫർദർ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് അത് നമ്മൾ ഉറപ്പായിട്ടും ചെയ്യും.
ഇക്കൂട്ടത്തിൽ പരിചയപ്പെടേണ്ട മറ്റൊരാളാണ് സുജയൻ. സുജയന്റെ ഈ ദൃശ്യം നമ്മൾ ആ ദിവസങ്ങളിലെല്ലാം ഫുൾ ടൈം കാണുന്ന ഒരാളായിരുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം എല്ലാം കഴിഞ്ഞ് അതേ ഡ്രസ്സിൽ നമ്മോടൊപ്പം ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ ദിവസങ്ങളിൽ എത്രത്തോളം മാനസികമായ ബുദ്ധിമുട്ടുകളും ശാരീരികമായ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു?
ഇത്രത്തോളം ദൂരം പോണത് ഫസ്റ്റിലാണ്. ഫസ്റ്റിൽ ഇറങ്ങുമ്പം തന്നെ പാനിക്കാവുന്ന രീതിയിലുള്ള ഡേഞ്ചറായിട്ടുള്ള കേസായിരുന്നു. കാര്യം ആദ്യം ഇറങ്ങുന്ന സമയത്ത് ഗ്യാപ്പ് കുറവായിരുന്നു. അപ്പം ഞാനും കൂടെ ഇറങ്ങി അനു എന്ന് പറയുന്ന ഡ്രൈവറും കൂടെ ഇറങ്ങിയപ്പം സ്റ്റക്കായി, വേസ്റ്റിൻ്റെ ഇടയിലായിപ്പോയി. പിന്നെ ഡേഞ്ചർ എന്ന് പറയുന്നത് ഏത് സമയത്തും വെള്ളം താഴാം. വെള്ളം താഴുമ്പം മേളിലോട്ട് ഈ അട്ടിയായിട്ടിരിക്കുന്ന വേസ്റ്റ് താഴ്ന്നു വരണമെങ്കിൽ ഡേഞ്ചറാണ്. നമുക്ക് പിന്നെ എങ്ങോട്ട് പോകാൻ പറ്റില്ല. കാര്യം ഒരിക്കലും ഈ താഴ്ന്ന സമയത്ത് നാൽപ്പത് മീറ്ററോളം ഇവർക്ക് വലിച്ചെടുക്കാനും പറ്റില്ല.
ഈ വേസ്റ്റൊക്കെ വലിച്ചെറിയുന്നവരോട് ആ സമയത്ത് എന്തെങ്കിലും ദേഷ്യമൊക്കെ തോന്നി?
അയ്യോ, അത് ഒരിക്കലും ഇത് ചെയ്യണത് മഹാ ആപത്താണ്. അത് മനുഷ്യരോട് ചെയ്യണ വെറും ക്രൂരതയാണ്, അത്രേ ഉള്ളൂ.
അത് കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ഭീകരത.
അതെ, തീർച്ചയായിട്ടും ഇത് കാര്യം മനുഷ്യ മനുഷ്യ മാലിന്യങ്ങളെല്ലാം ഉണ്ട്. ഡയപ്പറും പാഡും ഈ എല്ലാ മാലിന്യവും ഉണ്ട്. തീട്ടമൊക്കെ വേസ്റ്റ് കവറിലാക്കി മനുഷ്യ മാലിന്യങ്ങൾ കവറിലാക്കി കൊണ്ട് തള്ളുക. പിന്നെ മൃഗ മൃഗത്തിൻ്റെ ഇത് വേസ്റ്റ് എല്ലാം ഉണ്ട്.
സ്കൂബ ടീമിന്റെ നേതൃത്വം നൽകിയ രണ്ടാമത്തെ ആളാണ് സുഭാഷ്.
വളരെ സംഭവബഹുലമായ മൂന്ന് ദിവസങ്ങളാണിന്ന്. ഇന്നാകുമ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഈ രണ്ട് ദിവസവും വളരെ എന്താണ് പറയുന്നത്, വളരെ പ്രയാസകരമായി ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എങ്കിൽ പോലും നമ്മുടെ പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് നമ്മൾ സംതൃപ്തരാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ വെള്ളത്തിൻ്റെ അളവ് താഴുകയും ഇവർ ട്രാപ്പിലാവുമെന്ന സാഹചര്യം വന്നതാണ്. പക്ഷേ ഞങ്ങൾ ഇവർ പറഞ്ഞതനുസരിച്ച് അപകടത്തിലാണെന്ന് അവരുടെ ഇത് അറിയിച്ചത് ഉടനെ തന്നെ നമ്മളവരെ വലിച്ച് പുറത്തോട്ടെടുക്കുകയാണ് ചെയ്തത്. മാസ്ക് വെച്ചാൽ പോലും ഓപ്പണായിരിക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ചെവി ഉൾപ്പെടെയുള്ള സാധനം വെളിയിലാണുള്ളത്. കാരണം നമുക്കിത് കേൾക്കുന്നതും നമ്മൾ പറയുന്നത് കേൾക്കുന്നത് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വെച്ച് കഴിഞ്ഞതിന് ശേഷം കേൾക്കുന്നതൊക്കെ ഇതിനകത്തോടെയാണ്. അപ്പോൾ അവിടെ ഓപ്പണായിട്ടിരിക്കുകയാണ്. അതിനകത്ത് എല്ലാവരുടെയും ചെവിക്കകത്തോടെ ഇപ്പോഴും ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റുകളിരിക്കുകയാണ്. അത് നീക്കം ചെയ്യണം. ഇന്നലെ തന്നെ പലർക്കും ചെവി വേദന അനുഭവപ്പെട്ട് അവരെല്ലാം പോയിട്ട് ഇന്ന് രാവിലെ അവർ വീണ്ടും എത്തിയേക്കാണ് ഡൈവ് ചെയ്യാൻ തയ്യാറായിട്ട്. കാരണം നമ്മൾ ഒരാളുടെ ജീവനാണ്, അത് രക്ഷപ്പെടുത്തുക, അത് കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ഇതായതുകൊണ്ട് അത് അങ്ങനെ ചെയ്യുകയായിരുന്നു.
ആ, വളരെ നന്ദി. ഈ സമയത്ത് എല്ലാവരോടും നന്ദിയാണ് പറയാനുള്ളത്. എല്ലാം ഏറ്റവും മികച്ച പ്രവർത്തനം, മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന് നന്ദി.